കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മൾ hardware സംബന്ധം നമ്മുടെ മൊബൈലിൻ്റെ hardware സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസുകൾ കണ്ടുപിടിക്കുന്നതിനും അത് സോൾവ് ചെയ്യുന്നതിനുമൊക്കെ നമുക്ക് മദർ ബോർഡിൽ വരുന്ന പ്രൊട്ടക്ഷൻ shield നമ്മൾ റിമൂവ് ചെയ്യേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഓക്കെ, അത് പ്രോപ്പറായിട്ടല്ല നമ്മൾ റിമൂവ് ചെയ്യുന്നത് എങ്കിൽ ആ ഒരു സെക്ഷനുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ mother board തന്നെ നമ്മുടെ mother board തന്നെ പൂർണ്ണമായിട്ടും കംപ്ലൈൻ്റ് ആകും, phone ഡെഡായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം shield ഇളക്കുമ്പോൾ വരുന്ന ചില കമ്പോണൻസുകൾ മിസ്സാവുന്നതും അതുപോലെ തന്നെ ഗ്രൗണ്ട് കട്ടാവുന്നതുമൊക്കെ phone ഡെഡായി പോകുന്ന ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ആ ഒരു ഏതെങ്കിലും റെസിസ്റ്ററോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കോയിലുകളോ വാല്യൂബിൾ ആയിട്ടുള്ള ഏതെങ്കിലും കമ്പോണൻസുകളാണ് മിസ്സാവുന്നത് എങ്കിൽ ചിലപ്പോൾ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പോലും സാധിക്കാതെ വരും. കാരണം shield റിമൂവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ കെയറായിട്ടും വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിലെ മദർ ബോർഡിലെ shield, പ്രൊട്ടക്ഷൻ shield എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളതാണ്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ shield റിമൂവ് ചെയ്യുന്നതിനായിട്ട്, നമ്മുടെ ഫോണിലെ പി സി ബി ബോർഡിൽ വരുന്ന shield റിമൂവ് ചെയ്യുന്നതിനായിട്ട് പല മെത്തേഡുകളുമുണ്ട്. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരു കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് ഒരു രീതിയിൽ അതിന് കട്ട് ചെയ്തെടുക്കുന്ന രീതിയാണ് ഒന്നാമത്തെ മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ സോൾഡറിങ് അയൺ ഉപയോഗിച്ചുകൊണ്ട് ഹീറ്റ് ചെയ്ത് സോൾഡറിങ് അയൺ ഉപയോഗിച്ചുകൊണ്ട് ഹീറ്റ് ചെയ്ത് ഇളക്കുന്ന രീതിയാണ് രണ്ടാമത്തെ മെത്തേഡ്. മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ബ്ലോവർ ഉപയോഗിച്ച് നമ്മൾ എയർ ബ്ലോവർ, നമ്മൾ റീസോൾഡറിങ് ചെയ്യുന്ന ബ്ലോവർ ഉപയോഗിച്ചുകൊണ്ട് shield റിമൂവ് ചെയ്യുന്ന രീതിയാണ്. നാലാമത്തെ രീതി എന്ന് പറയുന്നത് നമുക്ക് കട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്, അതായത് ഒരു മെഷീൻ കട്ടർ ഉപയോഗിച്ചുകൊണ്ട് shield കട്ട് ചെയ്തെടുക്കുന്ന രീതിയാണ്. അപ്പോൾ ഒരുപാട് മെത്തേഡുകളുണ്ട് നമ്മുടെ പി സി ബി ബോർഡിലെ shield കട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അത് നമ്മൾ ഏതാണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ആ ഒരു ഷീൽഡിൻ്റെ ഷീൽഡിൻ്റെ ആ ഒരു രീതി ഉപയോഗിച്ചും ഏത് സെക്ഷൻ എന്നുള്ള രീതി ഉപയോഗിച്ചും നമുക്കത് നോക്കി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഏത് രീതി ഉപയോഗിക്കണം എന്നുള്ളത്. ഓക്കെ, ഇന്നത്തെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന രീതി എന്ന് പറയുന്നത് ബ്ലോവർ ഉപയോഗിച്ചുകൊണ്ട്, ഓക്കെ, ഒരു എയർ ബ്ലോവർ ഉപയോഗിച്ചുകൊണ്ട് റിമൂവ് ചെയ്യുന്ന രീതിയാണ് പറയാൻ പോകുന്നത്. വരും ദിനങ്ങളിൽ മറ്റ് മെത്തേഡുകളെല്ലാം തന്നെ ഞങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം.
shield റിമൂവ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഷീൽഡിൻ്റെ ഏതെങ്കിലും ഭാഗം ഓപ്പൺ ആയിട്ടുള്ള സ്ഥാനമുണ്ടെങ്കിൽ, ദാ ഇതേപോലെ ഐ സിയോ ഏതെങ്കിലും വേറെ ഏതെങ്കിലും കമ്പോണൻസോ വല്ലതും ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളത് ഏതെങ്കിലും ഒരു ഹീറ്റ് റെസിസ്റ്റൻസ് ഉപയോഗിച്ച്, ഹീറ്റ് റെസിസ്റ്റൻസ് പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഹീറ്റ് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എയറൊക്കെ കയറിയിട്ട് ചിലപ്പോൾ അത് ആ ഒരു ഐ സിയോ അല്ലെങ്കിൽ ആ ഒരു കമ്പോണൻസോ കംപ്ലൈൻ്റ് ആവുകയോ അല്ലാന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ സ്ഥാനം, അതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു പൊസിഷൻ സ്ഥാനം മാറുകയൊക്കെ ചെയ്യും. അപ്പോൾ ഏതെങ്കിലും കമ്പോണൻസ് ചിലപ്പോൾ തെറിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അത് ഒഴിവാക്കാനായിട്ട് ഹീറ്റ് റെസിസ്റ്റൻസ് ഉപയോഗിച്ചുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുക. എക്സ്പീരിയൻസ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അതിൻ്റെ ആവശ്യമില്ല, അവർക്ക് എങ്ങനെ ഹീറ്റ് ചെയ്യണമെന്നറിയാം. പക്ഷേ ഇതിൽ ടച്ച് ആവാതെ എങ്ങനെ ഹീറ്റ് ചെയ്യണമെന്നറിയാം. എന്നാൽ ഒരു ഒരു എക്സ്പീരിയൻസ് കുറവുള്ള അല്ലെങ്കിൽ പഠിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ചിലപ്പോൾ അതിൽ ഹീറ്റ് തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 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 റിസ്ക് എടുക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും അത് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ഷീൽഡിൻ്റെ നാല് ഭാഗത്തും ആ ഒരു സോൾഡറിങ് വന്നിരിക്കുന്ന എല്ലാ ഭാഗത്തും ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഫ്ലെക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫ്ലെക്സിനെ അപ്ലൈ ചെയ്യുക. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഫ്ലെക്സ് എന്ന് പറയുന്നത് U V five five nine, മെക്കാനിക്കിൻ്റെ U V five five nine എന്ന് പറയുന്ന ഫ്ലെക്സാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അത് ജസ്റ്റ് മെൽറ്റ് ആവേണ്ട ഭാഗത്ത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഹീറ്റും അതേപോലെ തന്നെ എയറും നിങ്ങൾ നിങ്ങളുടെ ബ്ലോവറിൽ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഞാനിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഹീറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടെമ്പറേച്ചറും ഒരു രണ്ടര എയറുമാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ ബ്ലോവറിൻ്റെയും ഓരോ കമ്പനിയുടെ ബ്ലോവറിൻ്റെയും എയറും ഹീറ്റ് എയറും അതേപോലെ തന്നെ ടെമ്പറേച്ചറും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഏതാണോ പ്രോപ്പറായിട്ടുള്ളത് അത് നിങ്ങൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഈ ഒരു ഷീൽഡിൻ്റെ എല്ലാ ഭാഗത്തും ഹീറ്റ് അടിക്കത്തക്ക രീതിയിൽ കറ ബ്ലോവറിൻ്റെ ഗണ്ണ് നോസിൽ കറക്കി കറക്കി തന്നെ നിങ്ങളത് ചെയ്യുക. ഒരു ഭാഗത്ത് മാത്രം പിടി പിടിക്കരുത്, എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ നല്ല രീതിയിൽ മൂവ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ബ്ലോവർ യൂസ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്യൂസർ ഉപയോഗിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് പൊക്കിയെടുത്താൽ മതി. നല്ല ഈസി ആയിട്ട് തന്നെ അത് പൊങ്ങി വരും. അതിൻ്റെ അകത്തുള്ള കമ്പോണൻസിന് യാതൊരുവിധ ഡാമേജസും ഒന്നും തന്നെ വരാത്ത രീതിയിൽ നല്ല ഈസി ആയിട്ട് തന്നെ പൊങ്ങി വരുന്നതായിരിക്കും. മെൽറ്റായി എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പൊക്കിയെടുക്കാം, വേറെ പ്രശ്നമൊന്നും വരില്ല. പക്ഷേ shield പൊക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാൻ നോക്കുക, ഒരു രീതിയിൽ തന്നെ പൊക്കിയെടുക്കുക. മൂവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പുറത്തുള്ള കമ്പോണൻസിന് ഡാമേജസ് ഉണ്ടാകാം, അല്ലെങ്കിൽ പറഞ്ഞു പോകാം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ വളരെ നൈസായിട്ട് തന്നെ അങ്ങ് പൊക്കിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇങ്ങനെയാണ് നമുക്ക് shield റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് വേറെ പല രീതിയിലും ഇപ്പോൾ ഞാൻ ഈ ബ്ലോവർ ഉപയോഗിച്ചാണ് ഈ ഒരു shield റിമൂവ് ചെയ്തത്. എന്നാൽ നമ്മുടെ കട്ടർ ഉപയോഗിച്ച്
കൂട്ടുകാരെ, നിങ്ങൾ ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഞാനിപ്പോൾ പറഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുള്ള എയറും ടെമ്പറേച്ചറും ആയിരിക്കത്തില്ല നിങ്ങളുടെ മെഷീനിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങളുടെ സ്കില്ല്, നിങ്ങളുടെ കഴിവ് എത്രത്തോളം ഉണ്ട്, നിങ്ങൾക്ക് ഏതാണോ പ്രോപ്പറായിട്ടുള്ള ഒരു എയറും ടെമ്പറേച്ചറും എന്നുള്ളത് നിങ്ങളുടെ യൂസിനനുസരിച്ച് വേണം നിങ്ങളത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. എനിക്കിപ്പോൾ ഇത്ര എയറും ഇത്ര ടെമ്പറേച്ചറിലും എനിക്ക് പ്രോപ്പറായിട്ടൊരു ഒരു ഈ എൻ്റെ മെഷീനിൽ പ്രോപ്പറായിട്ട് എനിക്ക് ആ ഒരു കോമ്പോണൻസ് ഇളക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു shield റിമൂവ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു എയറിൽ ഈ ഒരു പ്രഷറിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സാധിക്കണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്കത് കൂടുതലായിരിക്കും. അത് നിങ്ങളുടെ മെഷീൻ്റെ കുഴപ്പം കൊണ്ട്, മെഷീൻ്റെ വേറെ ഒരു മേക്കായിട്ടുള്ള ഒരു മെഷീൻ്റെ ഇത് കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഉപയോഗിക്കുന്ന രീതികൾ കൊണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആ ഒരു പ്ലേസിൻ്റെ, അതായത് നിങ്ങളുടെ റൂമിൻ്റെ ആ ഒരു ടെമ്പറേച്ചറിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. ചിലപ്പോൾ ഫാനിൻ്റെ മൂട്ടിൽ നിന്നൊക്കെ നിങ്ങൾ ബ്ലോവർ ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ഉപയോഗി നിങ്ങൾക്ക് ഈ ഒരു ടെമ്പറേച്ചറിലും ഹീറ്റിലും ഉപയോഗിക്കാൻ സാധിക്കത്തില്ല, ഹീറ്റിലും എയറിലും ഉപയോഗിക്കാൻ സാധിക്കില്ല. നിങ്ങളൊരു എ സി റൂമിനകത്താണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ടെമ്പറേച്ചർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മെത്തേഡ് ഇതിൻ്റെ രീതിയിൽ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങൾ പുതുതായിട്ട് ഒരു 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 ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഡെഡായിരിക്കുന്ന ഏതെങ്കിലും ഉപയോഗശൂന്യമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ mother board എടുത്തുകൊണ്ട് നിങ്ങൾ അതിൻ്റെ shield ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഇളക്കി നോക്കുക. അതിൽ ടെമ്പറേച്ചറും എയറും നിങ്ങളുടെ ഗണ്ണിൽ എത്രയാണോ ബ്ലോവറിൽ എത്രയാണോ ഉപയോഗിക്കാൻ സാധിക്കുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കി മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അത് നിങ്ങൾ പുതുതായിട്ട് വരുന്ന ഫോണുകൾ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആ ഒരു എയറും ടെമ്പറേച്ചറും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും കമൻസുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.